ഹലോ ഹായ്, ഞാൻ Unais Poonoor. OnePlusOneൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇന്ന് വീഡിയോയിൽ വന്നിട്ടുള്ളത്. ഒന്ന്, QVCയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വിഷയം പറയാൻ വേണ്ടിയിട്ടും, അതുപോലെ ഖത്തർ വിസയുടെ അപ്ഡേഷൻ ചോദിച്ചുകൊണ്ട് മെസ്സേജ് അയക്കുന്നവർക്കും തിരക്കുന്നവർക്കും വേണ്ടിയിട്ടുള്ള ഒരു കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ മെഡിക്കലിൻ്റെ GCCയിലെ എല്ലാ രാജ്യത്തേക്കുള്ള മെഡിക്കലിൻ്റെ അപ്പോയിൻമെൻറ്റ്, മെഡിക്കലിൻ്റെ cancellation, emigration, stamping, ticket, medical appointment cancellation, അത്തരത്തിലുള്ള സർവീസുകളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ എന്തെങ്കിലും സർവീസുകൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ താഴെ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്, അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന ആളുകളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്താണ്. അപ്പോൾ ആദ്യമായി പറയാനുള്ള കാര്യം, കുറച്ച് ആളുകൾ ചോദിച്ച ഒരു സംശയത്തിനുള്ള മറുപടിയാണ്. അതായത് QVCയിൽ മെഡിക്കലിന് പോയി കഴിഞ്ഞാൽ നമുക്ക് ഖത്തറിൻ്റെ സിം കാർഡ് ലഭിക്കും. അതെല്ലാ ആളുകൾക്കും കൊടുക്കുന്നതാണ്. അപ്പോൾ ആ സിം കാർഡ് കിട്ടിക്കഴിഞ്ഞാൽ മെഡിക്കൽ 100% ഫിറ്റാവുന്നത് കൊണ്ടാണ് അങ്ങനെ സിം കാർഡ് തരുന്നത് എന്നുള്ളത് അത്തരത്തിലൊരു തെറ്റിദ്ധാരണ വെച്ച് പുലർത്തുന്ന കുറച്ച് ആളുകളുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ്. അതായത് ഈ QVCൻ്റെ മെഡിക്കൽ കഴിഞ്ഞാൽ എല്ലാ ആളുകൾക്കും സിം കാർഡ് കൊടുക്കും. 100 ആൾ മെഡിക്കലിന് വന്നിട്ടുണ്ടെങ്കിൽ ആ 100 പേർക്കും ഖത്തറിൻ്റെ സിം കാർഡ് കൊടുക്കും. അപ്പോൾ ആ സിം കാർഡ് കിട്ടുന്ന ആളുകളെല്ലാവരും ഫിറ്റ് ആവുന്നത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഫിറ്റ് ആവാനുള്ള മാനദണ്ഡമാണ് അത് എന്നുള്ളത് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. അപ്പോൾ നിങ്ങൾ ഫിറ്റായി കഴിഞ്ഞാൽ ഫിറ്റ് ആവുമോ എന്നുള്ളതൊന്നും അന്ന് അറിയില്ലല്ലോ. ഒരാഴ്ചക്കുള്ളിലൊക്കെ അല്ലേ നമ്മൾ ഫിറ്റാണോ അല്ലേ എന്നുള്ളത് അറിയുന്നത്. അപ്പോൾ ഫിറ്റാണ് എങ്കിൽ പിന്നെ ഒരു സിം കാർഡ് വാങ്ങാൻ വേണ്ടിയിട്ട് മാത്രമായിട്ട് നിങ്ങൾ QVCയിലേക്ക് പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് അവർ ആദ്യത്തിലെ സിം കാർഡും കാര്യങ്ങളൊക്കെ തരുന്നത്. ഒരു സിം കാർഡ് തരുന്നതുകൊണ്ട് അവർക്ക് പ്രത്യേകിച്ച് ലോസോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. നിങ്ങളോട് വാങ്ങിക്കുന്ന പേയ്മെന്റിൽ അതുപോലും ഉൾപ്പെടുത്തിയിട്ടുണ്ടാവും. ഓക്കെ, അത് ഇനിയിപ്പോൾ നിങ്ങൾ അൺഫിറ്റ് ആയി കഴിഞ്ഞാൽ ആ സിം കാർഡ് നിങ്ങൾ കളഞ്ഞേക്കുക, അല്ലെ നിങ്ങൾ സൂക്ഷിച്ചൊക്കെ എന്തും ചെയ്യാം. അതുകൊണ്ടും അവർക്ക് നഷ്ടങ്ങളില്ല, നിങ്ങൾക്കും പ്രത്യേകിച്ച് നഷ്ടങ്ങളൊന്നും വരാനില്ല അതുകൊണ്ട്. അപ്പോൾ പോകുന്ന ആളുകൾക്ക് അവിടെ എത്തുന്ന സാഹചര്യത്തിൽ, അവിടുത്തെ ഖത്തറിലെ എയർപോർട്ടിൽ എത്തുന്ന സാഹചര്യത്തിൽ തൊഴിലുടമയെ ബന്ധപ്പെടാനും അല്ലെങ്കിൽ നിങ്ങളെ കൊണ്ടുപോകുന്ന ആളുകളെ ബന്ധപ്പെടാനും ഒക്കെ ഉള്ള ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് അവർ ഇവിടുന്ന് എല്ലാ മെഡിക്കൽ നടപടിക്രമങ്ങളും കഴിഞ്ഞ് നിങ്ങളുടെ തൊഴിലുടമയുമായുള്ള അഗ്രിമെന്റും കഴിഞ്ഞ് അവിടെ എത്തിയ ഉടനെ നിങ്ങൾക്ക് വിളിക്കാനുള്ള സൗകര്യം ചെയ്തു തരുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നിങ്ങൾക്ക് സിം കാർഡ് അവർ തരുന്നത്. അല്ലാതെ മെഡിക്കൽ കിട്ടി എന്നുള്ളതുകൊണ്ട് നിങ്ങൾ മെഡിക്കൽ അല്ല സിം കാർഡ് കിട്ടി എന്നുള്ളതുകൊണ്ട് നിങ്ങൾ മെഡിക്കൽ ഫിറ്റാണ് എന്നുള്ള അർത്ഥമില്ല. ഓക്കെ, അപ്പോൾ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് മനസ്സിലാക്കുന്നു. കുറച്ച് ആളുകൾ അതുമായിട്ട് ബന്ധപ്പെട്ട് വിളിക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്ത് മെസ്സേജ് അയക്കുകയൊക്കെ ചെയ്തിരുന്നു. അതിനുള്ള ഒരു ക്ലാരിറ്റി മറ്റുള്ളവർക്കും കൂടി ഉപകാരപ്പെടട്ടെ എന്നുള്ളത് കൊണ്ടാണ് വീഡിയോയിൽ പറയുന്നത്. പിന്നുള്ളൊരു വിഷയം എന്ന് പറഞ്ഞാൽ, അതും എന്നെ കഴിഞ്ഞ ദിവസം വിളിച്ച് ചോദിച്ച ഒരു സംശയമാണ്. അതായത് അത് മുമ്പേ ഞാൻ കഴിഞ്ഞ വർഷമൊക്കെ ചെയ്ത വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, എങ്കിലും ഒരിക്കൽ കൂടി പറയണം. അതായത് നിങ്ങൾക്ക് ഇവിടെ നിന്ന് മെഡിക്കൽ ഫിറ്റായി പോയാൽ ഖത്തറിന് മെഡിക്കൽ ഉണ്ടാവുമോ ഇല്ലേ എന്നുള്ളത്. സാധാരണഗതിയിൽ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ അവിടുന്ന് എല്ലാ പരിപാടികളും കഴിഞ്ഞാൽ മെഡിക്കൽ ഇല്ല എന്നുള്ളതാണ് അതിൻ്റെ ഒറ്റവാക്കിലുള്ള ഉത്തരം. എങ്കിലും ചില ആളുകൾക്ക് റാൻഡംലി ചില ആളുകളെ ചൂസ് ചെയ്തിട്ട് കമ്പനി പറയും, നിങ്ങൾ നാളെ മെഡിക്കലിന് റെഡി ആവണം, മെഡിക്കലിന് പോകണം എന്ന് പറയും.
അപ്പോൾ അത് 10-ൽ ചിലപ്പോൾ ഒരാൾക്കായിരിക്കും, അല്ലെങ്കിൽ 100-ൽ 5 ആൾക്കായിരിക്കും. അങ്ങനെ അത് റാൻഡംലി ആണ് ചൂസ് ചെയ്യുന്നത്, ഇന്ന ആളെ സെലക്ട് ചെയ്യുന്നതല്ല, റാൻഡംലി ആണ് അത് ചൂസ് ചെയ്യുന്നത്, സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ അത്തരത്തിൽ കമ്പനി നിങ്ങളോട് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ മെഡിക്കലിന് പോകൽ നിർബന്ധമാണ്. അതിൻ്റെ ആവശ്യകത എന്താണ് എന്നുള്ളതും പറഞ്ഞുതരാം. അതായത് ചില ആളുകൾ പറയുന്നുണ്ട് രണ്ടും മൂന്നും പ്രാവശ്യം മെഡിക്കലിന് അറ്റൻഡ് ചെയ്ത്, അതായത് ഫസ്റ്റ് ഒരു അപ്പോയിൻമെൻറ്റിൽ QVCയിൽ പോയി അവർ വീണ്ടും റിപ്പീറ്റ് പറഞ്ഞു, എക്സ്റേ എടുക്കാനോ ബ്ലഡ് റിപ്പീറ്റിനൊക്കെ വന്നിട്ട് രണ്ടും മൂന്നും ഒക്കെ റിപ്പീറ്റ് കഴിഞ്ഞ ആളുകളെ മാത്രമാണ് അവിടെ പോയിട്ട് ചെക്ക് ചെയ്യുന്നത് എന്നുള്ള തരത്തിൽ ചില ആളുകൾക്ക് തെറ്റിദ്ധാരണയുണ്ട്. അപ്പോൾ അങ്ങനെ മാത്രമല്ല, ഫസ്റ്റ് അറ്റംപ്റ്റിൽ മെഡിക്കൽ ഫിറ്റായ ആളുകൾക്കും അവിടെ പോയാൽ ഇതേപോലെ ഈ റാൻഡംലി നിങ്ങൾ ചൂസ് ചെയ്യപ്പെട്ടാൽ നിങ്ങൾ മെഡിക്കലിന് വിധേയനാവേണ്ടി വരും. ഓക്കെ, അപ്പോൾ രണ്ട് മൂന്ന് റിപ്പീറ്റ് ഉള്ള ആളുകൾ മാത്രമായിരിക്കില്ല ആ റാൻഡം ചൂസിങ്ങിൽ പെടുക. ഫസ്റ്റ് അറ്റംപ്റ്റിൽ മെഡിക്കൽ ഫിറ്റായ ആളുകൾക്കും ആ റാൻഡം ചൂസിങ്ങിൽ ഉൾപ്പെട്ടാൽ നിങ്ങൾ മെഡിക്കലിന് വിധേയമാവേണ്ടി വരും എന്നാണ് പറഞ്ഞു വരുന്നത്. ഓക്കെ, പിന്നെ അതേപോലെ ഇപ്പോൾ ഉദാഹരണത്തിന് ഇവിടുന്ന് ഫസ്റ്റ് അറ്റംപ്റ്റിൽ നിങ്ങൾ പാസ്സായി പോയി, അവിടെ എത്തിയിട്ട് ഈ റാൻഡം ചെക്കപ്പിൽ നിങ്ങൾ പെടുകയാണെങ്കിൽ ആ ഒരു സമയം ഉണ്ടാവില്ല. നമുക്ക് ഇവിടുന്ന് മെഡിക്കൽ ഫിറ്റ് ആയി കഴിഞ്ഞതിന് ശേഷം നമ്മൾ പിറ്റേന്നൊന്നും കയറി പോകുന്നില്ല. ചിലപ്പോൾ ചില ആളുകൾ ഒരു മാസം 2 മാസത്തിനൊക്കെ ശേഷമാണ് ഇവിടുന്ന് കയറി പോകുന്നത്. ആ 2 മാസം എന്ന് പറയുന്ന കാലയളവിനുള്ളിൽ നമ്മുടെ ലങ്സിലോ അല്ലെങ്കിൽ ബ്ലഡിലോ ഒക്കെ വരുന്ന ചെറിയ വേരിയേഷൻ ഒരു പക്ഷേ നിങ്ങളെ അവിടെ എത്തിയിട്ട് നിങ്ങൾ മെഡിക്കലിന് വിധേയനാവേണ്ട സാഹചര്യം വരികയാണെങ്കിൽ നിങ്ങളെ ബ്ലഡിലും ലങ്സിലൊക്കെ വരുന്ന ആ ഒരു വേരിയേഷൻ നിങ്ങൾ മെഡിക്കൽ അൺഫിറ്റ് ആവാൻ കാരണമാവും ചിലപ്പോൾ. അപ്പോൾ നിങ്ങൾ അതേപോലെ നിങ്ങൾ ഡീപ്പോർട്ടേഷൻ ചെയ്യപ്പെടും, നിങ്ങൾ തിരിച്ച് നാട്ടിലേക്ക് വരേണ്ടി വരും. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുകയാണ്, 2 മാസം മുമ്പ് ചെയ്തപ്പോൾ എനിക്ക് പ്രശ്നങ്ങളൊന്നുമില്ലാതെ ഞാൻ കയറി പോകുന്നു, ഇവിടുന്ന് മെഡിക്കൽ ചെക്കപ്പിൽ പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് എന്നുള്ളത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു ആഴ്ച അല്ലെങ്കിൽ 10 ദിവസമോ 20 ദിവസമോ ഒരു മാസമോ ഒക്കെ സമയം മതി നമ്മളെ ലങ്സിൽ ചെറിയ മാറ്റങ്ങൾ വരാനും, അതായത് അവരുടെ ക്രൈറ്റീരിയനെ ബാധിക്കുന്ന രീതിയിലുള്ള ചെറിയ ഫൈൻഡിങ്സുകൾ നമ്മളെ ലങ്സിൽ വരാനും, ബ്ലഡിലുള്ള കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ അതിൽ അത് ബോർഡർ ലൈൻ ആവാനോ അല്ലെങ്കിൽ അതിനപ്പുറത്തേക്ക് പോകാനോ വേരിയേഷൻ വരാനോ ഒക്കെ ഈ പറയുന്ന സമയങ്ങളൊക്കെ മതി. മനുഷ്യന്റെ ശരീരത്തിൽ അത്രയും ചെറിയ സമയം കൊണ്ടൊക്കെ മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല, മനസ്സിലായി? അപ്പോൾ ആ രണ്ട് കാര്യങ്ങളും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. പിന്നെ പ്രധാനപ്പെട്ട എല്ലാവരും ഒരുപാട് ആളുകൾ ചോദിച്ച വിസന്റെ അപ്ഡേഷനെ കുറിച്ച്, കഴിഞ്ഞ ഒരു വർഷത്തോളമായിട്ട് ഖത്തറിലെ വിസ ലഭിക്കാത്തൊരു പ്രശ്നം എല്ലാവർക്കും അറിയാം. വിസ കിട്ടുന്ന ആളുകൾ, ഈസി ആയിട്ട് കിട്ടുന്ന ആളുകൾ ചിന്തിക്കൂ. കുറേ ആളുകൾ എനിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചൊക്കെ ചോദിച്ചാൽ നീ എന്താണ് പറയുന്നത്, അറിയാത്ത കാര്യങ്ങൾ പറയല്ലേ, അങ്ങനെ. ഇവിടെ വിസ കിട്ടാത്ത ഒരുപാട് ആളുകളുണ്ട്. 5 വട്ടം 10 വട്ടം കൊടുത്തിട്ട് കിട്ടാത്ത ആളുകൾ ഒരുപാട് തവണ പൈസ നഷ്ടപ്പെട്ട് ഈ അപ്പോയിൻമെന്റ് ഇതിന് കൊടുക്കുന്ന സമയത്തൊക്കെ അവർക്ക് പ്രോസസ്സിംഗ് ചാർജും മറ്റു കാര്യങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ. അപ്പോൾ കമ്പനികൾ അത്തരത്തിലുള്ള പല ആളുകളോടും ഇത് ലാസ്റ്റിലത്തെ അറ്റംപ്റ്റ് ആണ്, നിങ്ങൾക്ക് വേണ്ടി ശ്രമിക്കില്ല എന്നൊക്കെ പറഞ്ഞ് പലരും പലരെയും ഒഴിവാക്കി. അതായത് ചില കമ്മ്യൂണിറ്റിക്ക് പെട്ടെന്ന് വിസ കിട്ടുന്നുണ്ട്, ഹിന്ദുസിന് ഇപ്പോഴും കിട്ടാത്ത സാഹചര്യം നിലനിൽക്കുന്നുണ്ട്, വളരെ കുറഞ്ഞേ കിട്ടുന്നുള്ളൂ. അപ്പോൾ അത്തരത്തിലുള്ള ആളുകളോടൊക്കെ നിങ്ങൾ മറ്റ് രാജ്യങ്ങളിലൊക്കെ ട്രൈ ചെയ്തോളി, ഇനി നിങ്ങൾക്ക് ശ്രമിക്കാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞ് പല കമ്പനികളും വാണിങ്ങും നിർദ്ദേശങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ എനിക്കറിയാവുന്ന തന്നെ കുറേ ആളുകൾ അത്തരത്തിൽ മാറി വേറെ മറ്റു പല രാജ്യങ്ങളിലേക്കും ശ്രമിക്കുകയും കയറി പോവുകയൊക്കെ ചെയ്തു. കഴിഞ്ഞ 10 മാസം ഒരു വർഷത്തോളമായിട്ട് വിസ ലഭിക്കാതെ ഖത്തറിൻ്റെ വിസയ്ക്ക് വേണ്ടി കാത്തിരുന്ന ആളുകളുടെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഖത്തറിൻ്റെ വിസയുടെ ആ ഒരു പ്രശ്നം, നിയന്ത്രണം ഏർപ്പെടുത്തിയ ആ ഒരു സംഭവത്തിൽ ഒരു മാറ്റങ്ങളും ഉണ്ടായിട്ടില്ല, ഒരു അപ്ഡേഷനും ഉണ്ടായിട്ടില്ല. എന്തെങ്കിലും അത് പരിഹരിക്കപ്പെടുമോ എന്നുള്ള ഒരു സൂചന പോലും ഈ ജനുവരിക്ക് ശേഷമൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിലുള്ള ആളുകൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് വളരെ ലളിതമായിട്ട് പറയുകയാണ്, വിസന്റെ കാര്യത്തിൽ ഒരു അപ്ഡേഷനും ഇല്ല. നിങ്ങൾ ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ മറ്റവസരങ്ങൾക്ക് വേണ്ടി ശ്രമിക്കുക. ഈ ഉള്ള കിട്ടാത്ത ഒരവസരത്തിന് വേണ്ടി കാത്തിരിക്കുക. അപ്പോൾ എല്ലാ ആളുകൾക്കും നന്മകൾ നേരാണ്. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാമെന്ന പ്രതീക്ഷയോടെ. Thank you, bye.